Item, our Naisha Fatima is going to present a mono act on the stage.
Aisha, please come to the stage.
Felicia two K twenty five കലാപരിപാടികൾ തുടരുകയാണ്. നിലമ്പൂർ സബ് ജില്ലയിൽ ഈ വർഷത്തെ കലാമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച നൈഷ എന്ന വിദ്യാർത്ഥി അവതരിപ്പിക്കുന്ന മോണോ ആക്ട് ആണ് വേദിയിൽ.
നമസ്കാരം. തെരുവ് പട്ടികളുടെ ആക്രമണം മൂലം വണ്ടികൾ ആക്സിഡന്റ് ആവുകയും പരിക്ക് പറ്റുകയും അക്കാരണത്താൽ മരിച്ചു പോവുകയും ചെയ്യുന്ന മനുഷ്യ ജീവിതത്തിന്റെ കഥ. അങ്ങനെ ഒരു കൊച്ചു കഥയാണ് ഇന്ന് ഞാൻ മോണോ ആക്ടിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. മീനൂട്ടി, മീനൂട്ടി, നീ എവിടെ പോയി കിടക്കുക കുട്ടി? ശാന്തിച്ചി, മീനൂട്ടി ഉണ്ടോ അവിടെ? നീ വിഷമിക്കണ്ട എന്റെ രേണു, അവളിവിടെ അമ്മക്കുട്ടിയിലൂടെ കളിച്ചോണ്ടിരിക്ക. അല്ല രേണു, നീ കുളിമുറി തെന്നി വീണെന്ന് മീനൂട്ടി പറഞ്ഞല്ലോ, കാലിനിപ്പ എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു ശാന്തച്ചി, നല്ല നീരുണ്ട്. അധിക ദൂരം നടക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. മോളെ മീനൂട്ടി, ഒന്ന് വേഗം വാട്ടോ. ഞാൻ വേഗം വരാം അമ്മേ. അമ്മ ചേച്ചി കളിക്കുന്ന കണ്ടപ്പോഴേ ഞാൻ ഓടി വന്നതാ. മീനൂട്ട്, മീനൂട്ട്. അമ്മേ, അച്ഛൻ വന്നു. അച്ഛൻ നേരത്തെയാ. ഉം, ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. അമ്മയ്ക്ക് വയ്യാത്തല്ലേ? നീ അമ്മയെ സഹായിച്ചോ മീനൂട്ടി? ഉം, ഞാൻ അടിച്ചു വാരാനും പാത്രം കഴുകാനും ഒക്കെ സഹായിച്ചു. ഇനി ഞാൻ വലുതായി ഡോക്ടറായി എല്ലാവരെയും സഹായിക്കും. ഹ, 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 ഹ. അച്ഛന്റെ പൊന്നു മോൾ തന്നെ. ഇതേ ബാലേട്ടാ, നാളെ മോളെ സ്കൂളിലേക്ക് വിടുന്ന ആലോചിച്ചിട്ട് എനിക്ക് നല്ല പേടിയാവുന്നു. ഞാൻ ഈ വയ്യാത്ത കാലം വെച്ച് എന്റെ കൊച്ചിനെ ഞാൻ എങ്ങനെ ഹോസ്പിറ്റലിലും സ്കൂളിലൊക്കെ വിടും? നീ വിഷമിക്കണ്ട എന്റെ രേണു, അമ്മക്കുട്ടി ഇല്ലേ അവക്ക് കൂട്ടിന്, അവള് നോക്കിക്കോളും നമ്മുടെ മോളെ. നീ വിഷമിക്കണ്ട കേട്ടോ. ശരി ബാലേട്ടാ. അമ്മേ, അമ്മ ചേച്ചി വന്നു. ഞങ്ങൾ ഇപ്പൊ വരാട്ടോ സ്കൂളിൽ പോയിട്ട്. ശരി മക്കളെ, ശ്രദ്ധിച്ചു പോണേ അമ്മക്കുട്ടി. അമ്മ ചേച്ചി, അമ്മ ചേച്ചി, ദൂരെ നിന്ന് പട്ടികളുടെ കൂര വരുന്നു. എനിക്ക് പേടിയാവുന്നു അമ്മ പേടിക്കണ്ട മീനുട്ടി, അമ്മ കെട്ടിയില്ലേ കെട്ടിനെ. പട്ടികൾ ഓടി വന്ന നമുക്ക് ഏതേലും വീട്ടിൽ കളിക്കാം കേട്ടോ. മോളെ മീനുട്ടി, മോള് പറഞ്ഞ ശരിയാ മോളെ, പട്ടികൾ നമ്മളെ നേർക്ക് ഓടി വരുന്നു. ഓടിക്കോ മോളെ മീനുട്ടി. ആ, ബൗ, ബൗ, ബൗ. അയ്യോ എന്നെ കടിക്കല്ലേ അച്ഛാ, അമ്മേ. മോളെ മീനുട്ടി എഴുന്നേക്ക് മോളെ. അയ്യോ എന്റെ മോളെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണേ. ഡോക്ടറെ, ഡോക്ടറെ, എന്റെ മോക്ക് എന്ത് പറ്റി ഡോക്ടറെ? തെരുവ് നായ്ക്കൾ എന്റെ മോളെ വലിച്ചു കീറിയല്ലോ എന്റെ ഈശ്വരാ. ഡോക്ടറെ, എന്റെ മോളെ ഒരാപത്തും കൂടെ തിരിച്ചു തരണുണ്ട് ഡോക്ടറെ. ഇഞ്ചക്ഷൻ എടുത്തല്ലോ വന്നപ്പോ തന്നെ എന്റെ മോക്ക്. നിങ്ങൾ വിഷമിക്കാതിരിക്കൂ, കുട്ടിയെ വന്നപ്പോ തന്നെ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. മുഖത്തിനാണ് ഏറ്റവും കൂടുതൽ കടിയേറ്റിരിക്കുന്നത്. നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. മോളെ മീനുട്ടി നോക്ക് മോളെ, മോക്ക് ഇഷ്ടപ്പെട്ട പാൽക്കഞ്ഞി കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്കും മോളെ, മോക്ക് പനിയുള്ളതല്ലേ. അമ്മേ, എനിക്ക് കഞ്ഞി പോയിട്ട് ഉമിനീര് പോലും ഇറക്കാൻ പറ്റുന്നില്ല അമ്മേ, ദാഹിച്ചിട്ട് പോയി അമ്മേ. വെള്ളം കാണുമ്പോ എനിക്ക് പേടിയാവുന്നമ്മേ, ഞാനിപ്പൊ മരിച്ചു പോവേണ്ടേ അമ്മേ. മോളെ അങ്ങനെയൊന്നും പറയല്ലേ പൊന്നു മോളെ, മോക്കൊന്നും സംഭവിക്കില്ല കേട്ടോ. മോള നമ്മൾ വേറൊരു റൂമിലോട്ട് മാറ്റുന്നുണ്ട്. മോക്ക് നല്ല പനിയും വയ്യായ്കയുമുണ്ട്. നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചോളൂ. നോ, നോ, എനിക്കിത് സഹിക്കാൻ കഴിയില്ല, എനിക്കിത് ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയ നിധിയാണോ? എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, എല്ലാം തകർന്നില്ലേ ബാലേട്ടാ? മീനൂട്ടി. സഞ്ചാര സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഒരു പൗരൻ നൽകുന്ന മൗലികാവകാശങ്ങളിലൊന്നാണ്. നടപടിയെടുത്താൽ തന്നെ ഇതിനെതിരെ പ്രതിഷേധവുമായി എത്തുന്ന പ്രിയപ്പെട്ട മൃഗസ്നേഹികളോട് നിങ്ങളോടൊരു ചോദ്യം. നാളത്തെ അത്താണിയാവാൻ നാളത്തെ പ്രതീക്ഷയായ പിഞ്ചു കുഞ്ഞുങ്ങൾ, ഇവരുടെ ജീവനേക്കാൾ വലുതാണോ നിങ്ങൾക്ക് മൃഗസ്നേഹം? ചിന്തിക്കൂ, കൺതുറന്ന് പ്രവർത്തിക്കൂ. നന്ദി, നമസ്കാരം.
Thank you Naisha, ഗംഭീരമായിരിക്കുന്നല്ലോ.